കേച്ചേരി കല്ലട ബാറിൽ മദ്യപിക്കാൻ എത്തിയവർ തമ്മിൽ ചേരിതിരിഞ്ഞുള്ള സംഘർഷത്തിൽ 2 പേർക്ക് വെട്ടേറ്റു. സംഘർഷത്തിൽ പരിക്കേറ്റ വെട്ടുകാട് സ്വദേശി ചൂണ്ടപ്പുരയ്ക്കൽ വീട്ടിൽ സൂരജ്, കേച്ചേരി കടവിൽ വീട്ടിൽ ഷിജു എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മറ്റൊരു വാളാണ് എടുക്കുന്നത്. മറ്റേ അവന് ചെറിയ കത്തി, അവന്റെ വാളും.
ചെറിയ ചെറിയ കത്തിയുണ്ടല്ലോ.
അവിടെ ക്യാമറയില്ലല്ലേ?
അപ്പൊ അതുണ്ടായിരുന്നു. ഞങ്ങൾ പണി തുടങ്ങാൻ പഠിച്ചിട്ടുള്ളൂ.
ഇവനെ പരമാവധി അവൻ പിടിച്ചു.
പരമാവധി അവൻ പിടിച്ചുട്ടാ.
ഷട്ടറ പോയി വന്നു.
ആ.
ഇനിയാണ് പോയി വെട്ടുന്നത്.
അവന്റെ കയ്യില്
മറ്റവനും കത്തിയെടുത്ത് കൊണ്ടില്ല. അവന്റെ കയ്യിലും കത്തിയുണ്ട്.
അവന്റെ കയ്യിലുണ്ട്.
അവന്റെ കത്തിയുണ്ട്.
ഏയ്.
മദ്യപിക്കുന്നതിനിടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് അത് സംഘർഷത്തിനും കാരണമാവുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ബൈക്കിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ചാണ് പ്രതികൾ ഇരുവരെയും വെട്ടിയതെന്ന് പറയുന്നു. ആക്രമണത്തിൽ സൂരജിന് ഗുരുതരമായി പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളായ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 1.5 മാസം മുൻപ് ചേട്ടന്റെ വിവാഹത്തിനായി ഗൾഫിൽ നിന്നെത്തിയ സൂരജ് ഗൾഫിലേക്ക് തിരിച്ചു പോകാനിരിക്കെയായിരുന്നു സംഭവം. Media time, Thrissur.